ശരിക്കും പറഞ്ഞാൽ ഇവൻ ഇവന്റെ റിയൽ ലൈഫിൽ ഇവന് യാതൊരു വൃത്തി എന്ന് പറയുന്നൊരു സാധനം ഇല്ല എന്നുള്ള രീതിയിലാണ് അനിയത്തിയൊക്കെ പറയണത്.
ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയണമല്ലോ.
അവൻ വാ തുറന്ന കള്ളമേ പറ.
വേണ്ട, ഒരുമാതിരി ചൊറിയുന്ന വർത്താനം പറഞ്ഞോണ്ടല്ലോ.
എന്റെ മുഖത്തിട്ട് തുടർച്ചയായി നാല് വട്ടം, കറക്റ്റ് നാല് വട്ടം അടിച്ചു. എന്റെ കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചു. ഞാൻ എനിക്ക് ശ്വാസം മുട്ടി അൺകോൺഷ്യസ് ആയി തുടങ്ങിയ സമയത്ത് എന്റെ അമ്മ ഒച്ചത്തിൽ കരഞ്ഞ് നാട്ടുകാർ ഓടി വന്നിരുന്നു.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയാനോ ആളില്ലേ?
അനാവശ്യമായിട്ട് ഫാമിലി ഇഷ്യൂസ് പബ്ലിക്കിന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ടിട്ട് വെറുതെ കുറച്ച് കോപ്രായങ്ങൾ കാണിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്.
ഇക്കാലത്ത് അതൊരു ഫാഷനുമാണ്. നീ എത്ര കാര്യമാക്കി എടുക്കണ്ട.
നടക്കട്ടെ നടക്കട്ടെ, ജീവിത ലക്ഷ്യം നടക്കട്ടെ.
അമ്മയ്ക്ക് ഓരോ ബുദ്ധിമുട്ടുകൾ തുടങ്ങി. അതിനു മുമ്പേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങള് ഫുഡ് കഴിക്കാനൊക്കെ പോകുമ്പോഴത്തേക്കും എന്നെ ഈ ആളുടെ കൂടെ കിച്ചന്റെ കൂടെ ഇരുത്തത്തില്ലായിരുന്നു.
അതിന്
അതിനൊന്നും ഇല്ലേ.
ഒരു ദിവസം അങ്ങനെ കേറി ഞാൻ ഫ്രണ്ടിലിരുന്നു. അപ്പൊ എന്നോട് അമ്മ ചോദിച്ചത് എന്റെ സ്ഥാനം നീ കൈയടക്കില്ലേ എന്ന്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാടാ?
തൃപ്തിയായില്ലേ നിനക്ക്? പെണ്ണിന്റെ മുമ്പിൽ ആളാവാൻ ചെന്ന് സ്വന്തം കഴുത്തിന് തന്നെ കത്തി വെച്ചില്ലേ?
ഇത് സ്വന്തം ഫാമിലി ഇഷ്യൂസ് പബ്ലിക്കിന്റെ മുന്നിൽ കൊണ്ടുവന്നിടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത് തന്നെയാണ് നമ്മൾ എല്ലാ ഫാമിലി ബ്ലോഗേഴ്സിന്റെ അടുത്തും പറയണത്. ഒരു കാര്യവുമില്ലാതെ കുടുംബകാര്യങ്ങൾ വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ വിളമ്പുവാണ്.
കൊറേ കാലമായിട്ട് ഇവിടെയുള്ള എല്ലാവർക്കും അബദ്ധങ്ങളാണല്ലോ പറ്റണത്. എന്താ ഇത്?
ഈ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണുമോ? ഒരിക്കലുമില്ല.
എന്തായി?
ആകെ കുളമായി.
പിന്നെ കുളത്തിൽ വീണോ?
ഇതിലും ഭേദം കുളത്തിൽ വീഴുന്നതായിരുന്നു.
അവള് പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിന്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പൊ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു.
മതി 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 മതി, കൂടുതൽ വിവരിക്കണ്ട.
എടാ ദ്രോഹി, നിന്റെ നാക്ക് പുഴുത്തു പോകും. ഞാൻ എപ്പോഴാടാ ഇതൊക്കെ പറഞ്ഞത്?
പക്ഷെ ഒരിക്കലും ഒരു പെങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടോ അങ്ങനെ ഒന്നും വന്നിട്ട് പബ്ലിക്കിന്റെ മുന്നിൽ പറയരുത്. കാര്യം നിനക്ക് യാതൊരു ബോധമില്ലാത്തതിന്റെ പേരിലാണ് നീ ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കുന്നത്.
ഇവനേതാ? എന്റെ സുഹൃത്താണ്. ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയണത്. പിടിച്ച് പുറത്താക്കെ.
അവളെ ഒരെണ്ണം ഡീൽ ചെയ്യെങ്കിൽ ഡീൽ ചെയ്യട്ടെ. അപ്പൊ അത് തീരുന്നതിന് മുന്നേ അടുത്തത് സെറ്റ് ചെയ്തപ്പോ എനിക്ക് മനസ്സിലായി.
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, പക്ഷെ അവനവന്റെ കാര്യം.
അല്ല, അങ്ങനെയല്ലടി, ഞാൻ അത്രയും കാലം കണ്ട പെങ്ങളൊന്നുമല്ല. അടുത്ത സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരെണ്ണം തഴയുന്നു.
സ്വന്തം സഹോദരിയാണെങ്കിലും അവൾക്കെന്ത് തോന്നും?
ക്ഷമയ്ക്കൊക്കെ ഒരു അതിരില്ലേ അമ്മാവാ?
ആ ഒരു പെങ്കൊച്ചിന് ഒരു ഭാവിയുള്ളതല്ലേ? നാളെ ആ പെൺകൊച്ചിന് ഏതെങ്കിലും ഒരു കല്യാണാലോചന വരുമ്പോഴത്തേക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് എന്തായിരിക്കും?
അച്ഛനൊന്നും പറയണ്ട, പറഞ്ഞാലും അവന് മനസ്സിലാകത്തില്ല.
ഇപ്പൊ മനസ്സിലായോ ഓരോരുത്തന്മാരുടെ തനിനിറം?
കാര്യം ഇത് ഇതിപ്പോ എന്തായാലും സംഭവം വേറെ രീതിയിലാണ്. ശരിക്കും രോഹിത്തിന്റെ പേരിൽ കേസ് കൊടുക്കുമെന്ന് തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇവൻ ഇതിനകത്ത് ഒരു മറുപടി പറഞ്ഞിട്ടില്ല. ഈ പെങ്കൊച്ചിനെ എന്തിനാണ് അടിച്ചതെന്നും എടുത്തതെന്നും ഉള്ളതിന്റെ ഒരു വ്യക്തത ഈ ഒരു വീഡിയോക്കകത്തില്ല.
എനിക്കിപ്പോ കണ്ടക ശനിയാണെന്ന് ജ്യോത്സ്യം പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല, ഇപ്പൊ ബോധ്യായി.
എന്റെ പൊന്ന് സാറേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാപ്പ് തരണം.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.
பார்த்தாலும் பார்த்தேன் அடி புலரங்குமா, பார்த்துக்கிட்டே நிப்பேன் அடி புலரங்குமா.